ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പതിവ് തന്നെ നീരോടി കടപ്പുറത്താണുള്ളത്. ഇവിടെ നിന്ന് വന്നപ്പോൾ കറക്കുമടിക്ക് ഒരുപാട് ചൂരകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിലയും കൂടെ നിങ്ങൾ അറിയിക്കാം. നമ്മൾ ശനിയാഴ്ച ആണെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടത്. ശനിയാഴ്ചയോ വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു. ആ വെള്ളിയാഴ്ചയാണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അന്ന് എത്ര രൂപ പോയി, ഇന്ന് അതേ വിലയ്ക്ക് തന്നെയാണ് ഏകദേശം പോകുന്നത്. അപ്പോൾ നമുക്ക് കറക്കുമടിക്ക് ചൂരയുടെ കാഴ്ചകളും നമ്മുടെ വീഡിയോ അതുപോലെ കാണുന്ന കൂട്ടുകാരെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
വയ്യാണ്ട ഇതൊക്കെ ഇങ്കി കെട്ടണ നിൽക്കും.
அங்க அല്ല ആളെടുത്ത വിളിച്ചാടാ നീ പാത്തോ.
ഇത് വിൽക്കാട്ടെ മീൻ നീ എടുത്തുകൊണ്ട് മീൻ
4500, 600, 700, 800, 5000, 5100, 200, 300, 400, 500, 5500, 600, 700, 5700, 800, 5700, 900, 5000, 6000 രൂപ, 100, 6100, 200, 300, 6300, 6300, 400, 6400, 500, 6500, 6500, 6600, 700, 6700, 6700, 6700, 700 കിട്ടി. 300, 400, 500, 5500, 600, 5600, 5600, 5600 രൂപ, 5600 രൂപ, 5600, 5600, 5600, 5600 രൂപ, 5600 രൂപ, 5600 രൂപ, 5600 രൂപ, 5600 രൂപ, 5600 രൂപ. അന്ന ചൂരയെ വിളി. 5000 രൂപ വിളി. 5000 രൂപ, 5001, 5000 രൂപ, 5000 രൂപ, 5000 രൂപ വിളി. 4000 4000, 4100, 200, 300, 4300, 4300 രൂപ, 4300 രൂപ, 4300 രൂപ. കിലോ വിളിച്ച 4300 രൂപ, 4300 രൂപ, 400 രൂപ, 4400 രൂപ, 4400 രൂപ, 4400 രൂപ, 400 രൂപ.
ആപ്പിൾ ആപ്പിൾ ഉണ്ടല്ലേ?
അപ്പം കൂട്ടുകാർ നമ്മുടെ നാടൻ വെള്ളം ചൂരയുടെ ഉരുളച്ചൂരയുടെയൊക്കെ വിലകൾ കണ്ടു കാണും. വിലകൾ സമയത്തിനനുസരിച്ചാണ് മാറി മാറി മാറിയാണ് വിലകൾ കുറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചൂര ആവശ്യമുള്ള കൂട്ടാണ് എത്ര വേഗം നമ്മളെ നീരോടി കടപ്പുറത്ത് എത്താൻ നോക്കുക. ചൂരകൾ ഏറ്റവും ലഭിക്കുന്ന കടപ്പുറമാണ് നീരോടി കടപ്പുറം. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ നീരോടി കടപ്പുറത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നമ്മൾ നിർത്തുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay friends.